ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് പാലക്കാട് ജില്ലയിലെ മീൻവല്ലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ റെഡി ആയിട്ട് നമുക്ക് ഇറങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ ഓൺ the way ആണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മീൻവല്ലം പോകുന്നത്. നമ്മുടെ അടുത്ത് തന്നെയാണ്, പക്ഷേ ഇത്രയും നാളായിട്ട് പോയിട്ടില്ല. എന്തായാലും ഞങ്ങളപ്പോൾ എങ്ങനെയൊക്കെയോ നമുക്കൊരു സിറ്റുവേഷൻ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോകണം കേട്ടോ. ഞാനും അമ്മയും ഇവയും ലച്ചും പിന്നെ സിന്ധുയമ്മ, വത്സലമ്മ, ചാച്ചൻ, അമ്മു, അബി, അതുപോലെ തന്നെ ശരത്ത്, ജിജു, ശ്രീകുട്ടൻ, എല്ലാവരും കൂടിയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി സഡൻ പ്ലാനായിരുന്നു കേട്ടോ. നേരത്തെ പ്ലാൻ ചെയ്ത ട്രിപ്പൊന്നുമല്ല, പക്ഷേ അങ്ങനെ പെട്ടെന്നുള്ള പ്ലാൻസാണല്ലോ നടക്കുക. അപ്പോൾ നമ്മൾ മീൻവല്ലത്തിൽ നിന്ന് നമ്മളിതാ ഉള്ളിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് നടക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഫുൾ എക്സൈറ്റഡ് ആയിരുന്നു. ഇവരൊക്കെ കുറേ തവണ വന്നവരും ഉണ്ട് കേട്ടോ, പിള്ളേരൊക്കെ കുറേ തവണ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഞാനും അമ്മും കൂടി ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ചിങ്ങനെ ഉണ്ടായിരുന്നു നടക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല വൈബാണ് കേട്ടോ അവിടെ, സൂപ്പറായിരുന്നു. ഞാൻ എന്നിട്ടിങ്ങനെ വിചാരിക്കുന്നു ഇത്രയും അടുത്തൊരു ഈ സാധനം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇത്രയും കാലം വന്നില്ല എന്നുള്ളത്. എന്തായാലും അങ്ങ് കുറച്ചൊക്കെ നടന്ന് ഇതാ നമ്മളിവിടെ ഇതിങ്ങനെ ചെറിയൊരു അരുവി പോലെയാണ് കേട്ടോ. റോഡ് ക്രോസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ അത് പോകുന്നത്. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നമുക്കിവിടെ എന്തായാലും കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കളിച്ചു കേട്ടോ അവിടെ കുറച്ച് നേരം. അപ്പോൾ ദാ ഇവനെയൊക്കെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറക്കി നിർത്തിയിട്ട് കളിച്ചു. ശ്രീകുട്ടനെ ഇവയൊക്കെ കൂടി ഇങ്ങനെ കളിച്ചു. നല്ല എന്താ പറയുക, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും ഇതൊന്നും എക്സ്പെക്റ്റ് ചെയ്തില്ല. നല്ല എന്താ അതുപോലത്തെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വീക്ക് ഡേയ്സ് ആയിരുന്നു, അതുകൊണ്ടായിരിക്കും അത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ ആയിരുന്നു. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ പിന്നെ ഇനി തിരിച്ച് വരുമ്പോൾ ഇവിടെ കുറച്ച് നേരം കൂടി സ്പെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും ഫ്രണ്ടിലേക്ക് പോയി. അവിടെയാണ് മെയിനായിട്ട് വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷെ ഇപ്പം ഞങ്ങൾ പോയ സമയത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്, ആ ഒരു ക്ലൈമറ്റിൻ്റെ മഴക്കാലമൊക്കെ വരുമ്പോഴല്ലേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഈ നടക്കുന്ന സമയത്തൊക്കെ രണ്ട് സൈഡും നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, ഈ ഒരു സൈഡ് ദാ ഇതുപോലെ തന്നെ അവിടെയും വെള്ളമൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ചാലുകൾ അങ്ങനെയൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അരുവികളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇതിവിടെ നമ്മൾ കറണ്ടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പവർ സ്റ്റേഷൻ എന്നൊക്കെ പറയാം, അതിൻ്റെയൊക്കെ ഒരു സംഭവമായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഇനി നമുക്കത് ആ സൈഡിൽ കൂടെ ഞങ്ങൾ പോവുകയാണ്. അവിടെ പോയിട്ട് അവിടെയാണ് വെള്ളച്ചാട്ടം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ പോയിട്ടൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴാണ് ഈ സൈഡൊക്കെ നല്ല വ്യൂ ആണ്, നല്ല മരങ്ങളും വെള്ളവും ഒക്കെ ആയിട്ട് സംഭവം സൂപ്പറായിരുന്നു. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ നടന്നിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ശരിക്കും അവിടെ ഇങ്ങനെ പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നുമില്ല. നമ്മൾ നോർമലി ഇങ്ങനെ ആൾക്കാർ നടന്ന് നടന്ന് വന്നിട്ടുള്ള ആ ഒരു അങ്ങനെയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇറങ്ങാനാണെങ്കിലൊക്കെ കുറച്ച് കെയർഫുള്ളൊക്കെ ആയിട്ട് ഇറങ്ങണം. അപ്പോൾ ദാ ഇനി താഴെ പോയി നോക്കാം. അവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയാണ് നോർമലി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ വന്നാൽ സൂപ്പറായിരിക്കും.
അപ്പോൾ നമ്മളതൊക്കെ കണ്ടിട്ട് നമുക്കിനി റിട്ടേൺ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ അധികം പ്രത്യേകിച്ചില്ല, ഈ ഒരു വ്യൂ ഒക്കെ ഉള്ളൂ ഇപ്പോൾ ഇവിടെ കാണാൻ. കാരണം വെള്ളമില്ലാത്ത കാരണം, വെള്ളമാണല്ലോ മെയിനായിട്ട് ഇവിടെ, വെള്ളച്ചാട്ടമൊക്കെയാണല്ലോ മെയിനായിട്ട്. അപ്പോൾ കുറച്ച് വേറെയും കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒരുപാട് തിരക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളപ്പോൾ എന്തായാലും തിരിച്ചു വന്നു. ഒരു എന്താ പറയുക, പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും, പിന്നെ നമ്മൾ വരാത്തൊരു സ്ഥലമാണല്ലോ. ശരിക്കും നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്ററൊക്കെ ഉള്ളൂ, പക്ഷേ ഇന്നേ വരെ അവിടെ പോയിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഇതാ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ എനിക്കിവിടെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെയുള്ള വ്യൂസല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പക്ഷേ പിള്ളേർക്കൊക്കെ ഇഷ്ടമായത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ സ്ഥലത്ത് കയറുന്നുണ്ട് കേട്ടോ. അവിടെ സംഭവം സൂപ്പറായിരുന്നു. കാരണം പിള്ളേർക്കൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നു കേട്ടോ. അതായത് എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ ശരത്ത് ഇവിടെ നിന്നാണ് കറണ്ട് എടുക്കുന്നത് അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ പറയുമായിരുന്നു അവൻ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് താഴേക്ക് നടന്നു പോകാം കേട്ടോ. കുറച്ച് കയറ്റം ഉണ്ടായിരുന്നു, പക്ഷേ അത് എന്താണ് ഒരു രസമല്ലേ. അപ്പോൾ അതാ നമ്മളിതാ ഇവനതാ ചാച്ചനൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളിനി താഴേക്ക് പോവാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം വന്നില്ലേ റോട്ടിലിങ്ങനെ അരുവി പോലെ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ഇതുപോലൊരു തൂക്കുപാലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അബിയും ശരത്തൊക്കെ അവിടെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ അവരങ്ങനെ ജസ്റ്റ് അവിടെ ജസ്റ്റ് ഞങ്ങൾ പോയില്ല, അവർ രണ്ടാളും മാത്രം ജസ്റ്റ് നടന്നിട്ട് വന്നു. പിന്നെ ഞങ്ങളിവിടെ റോട്ടിൽ ഇവിടെ നല്ല വെള്ളമൊക്കെ ഉള്ള കാരണം ഇവിടെ ഇങ്ങനെ കളിക്കുകയായിരുന്നു. ലച്ചു കുറേയൊക്കെ കളിച്ചിട്ട് പിന്നെ ഇങ്ങനെ മാറി നിന്നതായിരുന്നു. പിന്നെ അത് അമ്മു ഞങ്ങളെല്ലാവരും കൂടെ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ അത്. അപ്പോൾ ദൈവം നന്നായിട്ട് ആ തണുത്ത വെള്ളത്തിൽ അവൾ ഫസ്റ്റ് ടൈം അങ്ങനെയൊക്കെ കാണുന്നതും ഒക്കെ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. ലച്ചു അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം ഇങ്ങനത്തെ ഇതിലൊക്കെ പോയി അവൾ മീൻവല്ലത്തേക്ക് ആദ്യമായിട്ടാണ്, പക്ഷെ ഇങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിലേക്ക് അവൾ ആദ്യമായിട്ട് തന്നെ ആയിരിക്കും പോകുന്നുണ്ടാവുക. നെല്ലിയാമ്പതി പോയിട്ടുണ്ട് കേട്ടോ, പക്ഷെ അത് രണ്ടും രണ്ട് തന്നെയാണല്ലോ. ഇവിടെ കുറേ നമുക്കിങ്ങനെ വെള്ളത്തിൽ ഇറങ്ങേണ്ട കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇവിടെ എൻ്റെ അനിയന്മാർ അവരൊക്കെ ഇടയ്ക്ക് ഇവിടെ വന്ന് കുളിക്കാനൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം അത്രയും അടുത്താണ്. പക്ഷെ ഞാൻ വന്നിട്ടില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്കിപ്പോഴാണ് അതിൻ്റെ ഒരു വിഷയം നേരത്തെ വരായിരുന്നു എന്ന് തോന്നുന്നത്. എന്തായാലും നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. തിരിച്ച് പോവുകയാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സംഭവിക്കുന്നത്. ലച്ചിയൊക്കെ മാക്സിമം എൻജോയ് ചെയ്തിരുന്നു. അവൾക്ക് അവിടെ വന്നതിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടത് അവിടെയായിരുന്നു. ഇതാ നമ്മൾ ഇതാണ് കേട്ടോ ഗേറ്റ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങണം. ഈ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് ഇവിടെ ഒരു പ്രൈവറ്റ് പൂളല്ല, ഒരു പൂളുണ്ട്. പ്രൈവറ്റ് പൂൾ തന്നെ കേട്ടോ. നമ്മൾ പേ ചെയ്തിട്ട് വേണം ആക്കാൻ. കറക്റ്റ് എനിക്ക് എമൗണ്ട് ഓർമ്മയില്ല, 100 റുപ്പീസ് ആ ഒരു റേഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മളിതാ അവിടെ ചെറിയൊരു പാർക്ക് പോലെ ചെയ്തിട്ടുണ്ട് പിള്ളേർക്ക് കളിക്കാനായിട്ട്. ഇവിടെ കുട്ടികൾക്കും അഡൾട്ട്സിനും രണ്ടുപേർക്കുള്ള പൂളുണ്ട്. അപ്പോൾ അവർ തന്നെ അവിടെ ഡ്രസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യും. ഡ്രസ്സ് എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാം, എക്സ്ട്രാ എന്തോ ഒരു ചാർജും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പൂള്. പൂളിൽ നിന്ന് ഇങ്ങനെ ബാക്ക് സൈഡ് നോക്കിയാൽ മലയും കാടും ഇതൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇതാ ലച്ചു ഇറങ്ങാൻ പോകണം. അവൾക്ക് ആദ്യമൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് ശരിയായിരുന്നു കേട്ടോ. അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതൊന്നും എനിക്കൊരു വിഷയമല്ല.
നീ നീന്തോ?
ഓ
ആ റിങ് എടുത്തു കൊടുക്ക്,
ഞാൻ എടുക്കണം, ഞാനും കൂടി പോഴും. എടി സ്റ്റെപ്പാണ്.
റിങ് എടുത്തു കൊടുക്കമ്മോ. ആ
എടി ആഴില്ലടി.
ആ ലച്ചു ഇറങ്ങുന്നതിൻ്റെ ഒരു കോലാഹലമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അമ്മ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അവളെ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അവൾ കരയിലും നിലവിളിക്കലും ഇഷ്ടമാണ് ഇറങ്ങാൻ, പക്ഷേ എന്താ പറയുക, അവൾക്ക് പേടി, ഇത് വീഴുമോ മുങ്ങുമോ അങ്ങനെയൊക്കെയുള്ള പേടിയായിരുന്നു. ഇതിപ്പോഴുള്ള, അതായത് ഇറങ്ങുമ്പോഴുള്ള കുറേ ബഹളം വെച്ചിട്ടൊക്കെ അവൾ ഇറങ്ങി. അത് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഫുൾ എൻജോയ് ചെയ്യാൻ അവൾക്ക് ആ ഒരു ആദ്യമൊക്കെ ഇങ്ങനെ പിടിച്ചു നിന്നു, പിന്നെയൊക്കെ വിട്ടിട്ട് അവൾ മാക്സിമം എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ തന്നെ നമുക്ക് കോഫിയും പിന്നെ നമ്മൾ സ്നാക്സ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങനെ പ്രോപ്പർ സ്നാക്സ് ഒന്നും കിട്ടിയില്ല, നമ്മൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ച് എന്തായാലും ചില്ല് ചെയ്തു.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അതെന്താ ബാലൻസ് നിക്കണേ? ഇവിടെ താഴെ കമ്പിയുണ്ട്. അയ്യ, ഞാൻ മുങ്ങിപ്പോണു. ഞാൻ മുങ്ങിപ്പോയെന്നറിയില്ല. ഞാനെന്താ ചെയ്യണ്ടത്?
ലച്ചുന്നാ.
Guys, it was a beautiful experience in this pool. And നിങ്ങൾ എല്ലാവരും ഇവിടെ ട്രൈ ചെയ്യേണ്ടതാണ്, വരണം. അതിന് നല്ലൊരു വ്യൂ ആണ്. ഈ ഒരു മരത്തിൽ ഈ ഒരു നെല്ലിക്കൊക്കെ നിന്നിട്ട് ഈ ആടിയിട്ട് ഐസ്ക്രീം കഴിക്കും, അതും കുളിച്ചിട്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും വരണം. Thank you, bye. Subscribe, like, share എല്ലാം അത്രേ ഉള്ളൂ. ടാറ്റാ.